ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ പിന്നെ മിന്നും മോനൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് അറിയാലോ. അവരിപ്പോൾ പോയിട്ട് ഏകദേശം ഒരു 4-5 ദിവസമായി. അപ്പോൾ എന്താ പറയാ, ഞാനീ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. കാരണം വർക്കിൻ്റെ ടൈറ്റ് എനിക്ക് നല്ലോണം ഉണ്ട്. വർക്കിൻ്റെ പ്രഷർ നല്ലോണം ഉണ്ട്. കാരണം ഇപ്പം എന്തായാലും ഇന്നലെ ഇന്നും ലീവായിരുന്നു. പക്ഷെ ഇന്നലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഇന്നലെയൊക്കെ ഒരുപാട് ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ പോയിട്ട് 4 ദിവസമായി, 4-5 ദിവസമായി ഇപ്പോൾ പോയിട്ട്. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ എന്താ പറയുക, കാലാവസ്ഥ കാര്യങ്ങളൊന്നും തീരെ പറ്റാത്തൊരവസ്ഥയാണ് രണ്ടാൾക്കും. മിന്നുവിനും അതെ, മോൻക്കും അതെ. മിന്നുവിന് ക്ഷീണവും കുഴക്കവും തലകറക്കവും ഒക്കെ തുടങ്ങിയിട്ട് 3-4 ദിവസമായി. മോനിപ്പോൾ ഇന്ന് വിളിച്ചു നോക്കുമ്പോൾ മോന് നല്ല പനിയും നല്ല ശ്വാസമുട്ടലാണെന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ പോയതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഓക്സിജൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൂടി പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ കുറേ ദിവസം ആയി അല്ലേ, എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസമായി തോന്നുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് തന്നെയാണ് അവർ രണ്ടാളും ഇല്ലാത്തതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. രണ്ടാളും ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കാര്യം പറയണ്ടല്ലോ, നമുക്ക് പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾ മോന്, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത്, ഞാനിപ്പോൾ എണീച്ച് വർക്കിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് രാവിലെ ഞാൻ എണീക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് എന്നെ വിളിച്ചുണർത്തി എൻ്റെ അടുത്ത് കുറച്ചു നേരം കിടക്കുന്ന ആളാണ് ഐനൂസ്. ഓന് പോയപ്പോൾ തന്നെ എൻ്റെ എല്ലാ കിളിയും പോയി, ഉള്ളത് പറയാലോ. ഓന് പോയപ്പോൾ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം സ്റ്റോപ്പായി. വർക്കിന് പോകാനൊന്നൊരു ഒരു ഒരു ഉഷാറില്ല. കാരണം ഐനൂസ് ഉണ്ടെങ്കിലൊരു സന്തോഷമാണ്, അതുപോലെ തന്നെ മിന്നുണ്ടെങ്കിലൊരു സന്തോഷമാണ്. കാരണം വേറൊന്നല്ല, ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ആക്റ്റീവായിട്ട് ഉണ്ടാവുമായിരുന്നു. അപ്പം എല്ലാവരും ഇവിടെ ഡൗൺ ആണ്. മക്കളൊന്നും ഇപ്പോൾ എനിക്ക് തോന്നുന്നു മക്കൾ താഴത്തെ മക്കളൊക്കെ വന്നിട്ട് 2-3 ദിവസമായി തോന്നുന്നു. കാരണം ഐനൂസും ഇല്ല, മിന്നും ഇല്ല. അവർ രണ്ടാളുണ്ടെങ്കിലാണ് ഓൽക്കൊരു സന്തോഷമുള്ളത്. അപ്പോൾ ഓരോന്നും ഇപ്പോൾ അങ്ങനെ കയറി വരലില്ല. പിന്നെ ഇവിടെ മദ്രസിൽ 50 വർഷം തികഞ്ഞതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മക്കളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഉമ്മ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് ലേഡീസിനുള്ള ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. ഇന്നലെ ആയിരുന്നു ജെൻസിനുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇനിയിപ്പോൾ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ആണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ വരുന്ന മാസം WRന്റെ നേതൃത്വത്തിൽ, അതായത് മിന്നുവിനെ പോലെയുള്ള വീൽചെയറിലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് എന്തായാലും ഇൻഷാ അല്ലാഹ് 4-ാം തീയതി അവിടെ എത്തി 5-ാം തീയതി ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ കുറച്ച് കേസുകൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുടുംബസംഗമത്തിൻ്റെ പോസ്റ്റർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, വണ്ടിയിലാന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ട് വന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് പറയാം. അപ്പോൾ പിന്നെ ഇതാണ് പോസ്റ്റർ അല്ല, എനിക്ക് കുറച്ച് കൂപ്പൺ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതുവരെ ഒന്നും സെയിൽ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വർക്കും കാര്യങ്ങളും അതിൻ്റെ ടെൻഷനും ഓട്ടോമാറ്റിക്കായിട്ട് എനിക്കത് ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. അതേപോലെ തന്നെ നമ്മളൊരു ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഓട്ടത്തിലാണ്. അപ്പോൾ എന്തായാലും ഇതാ ജനുവരി 2025 ജനുവരി 5-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമ്മൾ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. WRO wheelchair rights ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ല നടത്തുന്ന ഒരു പിന്നെ കുടുംബ സംഗമം, ഞങ്ങളെ വീൽ ചെയറിലുള്ള അതുപോലെ മിന്നുനെ പോലുള്ള ആളുകളൊക്കെ കൂടി സംഘടിപ്പിക്കുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഞാനിതിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ വരാൻ കഴിയുകയാണെങ്കിൽ ആ ഒരു പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കെടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അവർക്ക് ഒരുപാട് സഹായങ്ങൾ ആവശ്യമുണ്ട്. അവരെന്നെ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ സാമ്പത്തികപരമായിട്ട് സഹായിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാനിതിൻ്റെ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അതൊന്ന് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്യാം. അവരൊരു ഹെൽപ്പ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നിനും കഴിയില്ലെങ്കിലും ഒരാൾക്കുള്ള ഭക്ഷണമെങ്കിലും നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം മൂന്ന് ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടിയിരിക്കുന്ന ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമം എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അവരങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്, വലിയൊരു നേട്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനൊരു പ്രോഗ്രാം അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൂപ്പണാണ് ഇത്, എനിക്ക് തന്ന കൂപ്പണാണ് കേട്ടോ. പക്ഷേ എനിക്കിതുവരെ <laughs> ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും എനിക്ക് ഇതുവരെ സെയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ദിവസം ഇറങ്ങിയിട്ട് വേണം ഇതെല്ലാം സെയിൽ ചെയ്യാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ടൈറ്റ് കൊണ്ടാണ് കേട്ടോ വർക്ക്, നല്ല പ്രഷർ വർക്കുകളുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഒരുവിധം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസമാണ് ഒരു വർക്ക് കഴിഞ്ഞത്. അതിനുശേഷം ബത്തേരി 2 വർക്ക് ഉണ്ടായിരുന്നു, അത് ഏകദേശം ഫിനിഷായി. ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ ഇനിയുള്ള 3 ദിവസങ്ങൾ ലീവാണ്. അപ്പോൾ ആ ലീവുള്ള ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ആശാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാൻ ഒരു 2 ദിവസത്തേക്ക് വർക്കിന് ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞു. പെയിൻറ്റിങ് വർക്കാണ് കേട്ടോ, ഇൻറ്റീരിയർ പെയിൻറ്റിങ് വരയും അതുപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതിന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 2 ദിവസം 3 ദിവസം ഇനി അതിൻ്റെ പുറകെയായിരിക്കും. വേറൊന്നുമല്ല, സാമ്പത്തികമായിട്ട് നല്ല പ്രതിസന്ധി, നല്ല ടൈറ്റിലാണുള്ളത്. കാരണം അടവുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഇറങ്ങണം. ഇറങ്ങി വർക്ക് കറക്റ്റായിട്ട് ചെയ്താലാണ് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള വണ്ടിക്ക് ഞാനൊരു ലോൺ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓരോ പേപ്പർ വർക്ക് ചെയ്യുന്തോറും അതിന് ഓരോരോ ടൈപ്പിലുള്ള പേപ്പർ വർക്ക് ചെയ്യുന്തോറും പൈസ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ വണ്ടിക്ക് ലോണിട്ട് ഫുൾ ലോൺ ക്ലോസ് ചെയ്ത് ബാക്കിയുള്ള ഒരൊറ്റ ലോണിലേക്ക് ആക്കി എടുക്കാന്നുള്ള രീതിയിലൊക്കെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിങ്ങനെ അതിൻ്റെ പ്രൊസീജിയറുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മിന്നുവിൻ്റെ പേരിൽ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ ഇപ്പോഴത്തെ ഒരു നിയമമാണെന്നാണ് അവർ പറയുന്നത്. അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ലോൺ കൊടുക്കാൻ കഴിയില്ല എന്നാണ് എന്നോട് അങ്ങനെ ഒരു ഫിനാൻസ് എന്ന് പറഞ്ഞത്. ഫിനാൻസിൻ്റെ പേരും വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഒന്ന് രണ്ട് ഫിനാൻസ് എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. ഇനി അത് സത്യമാണോ ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആരും മറക്കണ്ട, ജനുവരി 5-ാം തീയതി വീൽ ചെയർ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ വെച്ചിട്ട് താമരശ്ശേരിയിൽ വെച്ചിട്ട് ഒരു കുടുംബ സംഗമം അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ എന്തെങ്കിലും സംഭാവനയോ കാര്യങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഒരു സഹായം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. അപ്പോൾ 2-3 ദിവസം മുമ്പേ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എൻ്റെ തിരക്കുകളും കാരണം എനിക്ക് ചെയ്യാനും പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല, കൂപ്പൺ പോലും ഇതുവരെ ഒറ്റ പോലും കൊടുത്തിട്ടില്ല. ഇത് കൊടുത്ത് ഈ പൈസയും അവർക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മിന്നു മോനും വീട്ടിൽ പോയി. രണ്ടാൾക്കും പറഞ്ഞതിനേക്കാളും അവസ്ഥയാണ്. ഇവിടുന്ന് പോയതിന് ശേഷം മിന്നുവിന് പനി തുടങ്ങി, ക്ഷീണം തുടങ്ങി, തലകറക്കം. ഒന്നാമത് അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാം. എല്ലാവരും വീട്ടിലെല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. കാരണം രണ്ടാളും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്, ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.